സ്ഥിരമായി കണ്ടുമടുക്കാത്ത കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സ് കണ്ടാലോ? ആദ്യമായി നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓഫർ വീഡിയോയിൽ നമ്മൾ ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫയർ സ്പൈക്ക് എന്നറിയപ്പെടുന്നൊരു ഫ്ലവറിംഗ് സ്ട്രബ് പ്ലാന്റ് ആണ്. ഇത് എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് പ്ലുമേറിയ പ്ലാന്റ് ആണ്. വൈറ്റ് പ്ലുമേറിയയുടെ രണ്ട് വെറൈറ്റി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ബട്ടർഫ്ലൈ ബ്ലുഷ് അതുപോലെ ക്ലെറോഡെൻഡ്രം കലാമിറ്റോസം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സമയത്തും നല്ല ഡയറക്റ്റ് സൺലൈറ്റിലായാലും നല്ല മഴയത്തായാലും വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. ഈ ഒരു സൈസിൽ ഫ്ലവർ ആയി നിൽക്കുന്ന പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് മെക്സിക്കൻ ക്യാൻഡിലാണ്. ഇതിനെ നമുക്കൊരു ലോ ലൈറ്റിൽ വളർത്താൻ പറ്റിയൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാതെ വളർത്താൻ പറ്റിയ ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ റെയറാണ്. അടുത്തായിട്ട് വരുന്നത് സ്റ്റാർ ജാസ്മിൻ ആണ്. സ്റ്റാർ ജാസ്മിൻ്റെ ഡബിൾ പെറ്റലോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ബുഷായി നിന്നിട്ട് എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് സ്റ്റാർ ജാസ്മിൻ. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് എഴുപത് രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് ഗോൾഡൻ കളറിലുള്ള ഗ്രാഫ്റ്റഡ് ചെമ്പകമാണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ ഇതിൽ പൂക്കളായി തുടങ്ങുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് സിൽവർ പീലിയാണ്. ഈ സിൽവർ പീലിയുടെ ഒരു പ്രത്യേകത, ഇതിനെ നിങ്ങൾക്ക് ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെ ഒരു ഹാഫ് ഇൻഡോറിലൊക്കെ ഒരു ലോ ലൈറ്റുള്ള ഭാഗത്തൊക്കെ വെച്ച് വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനെ നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താം, സ്റ്റാൻഡ് പോട്ടിൽ വളർത്താം, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ജനൽ സൈഡിലൊക്കെ വളർത്താം. അടുത്തായിട്ട് കാർഡിനൽ ക്രീപ്പറാണ്. കാർഡിനൽ ക്രീപ്പറിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറും മൊട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ഇതിൽ കണ്ടില്ല നിറച്ചും മൊട്ടുകളാണ്. അടുത്തായിട്ട് വരുന്നത് ബ്രോംലിയാഡ്സ് ആണ്. ബ്രോംലിയാഡ്സും ഒരു ഹാഫ് ഇൻഡോറായി വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രാഫ്റ്റഡ് വൈറ്റ് ചെമ്പകമാണ്. ഈ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സ് ആയിരിക്കില്ല, ചെറിയ പ്ലാന്റുകളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. എന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. ഈ ബബിൾ പ്ലാന്റും നമുക്ക് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ ഈ ബബിൾ പ്ലാന്റ്സിനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഗ്ലേസിംഗ് ഒക്കെ നഷ്ടപ്പെട്ട് പൊള്ളലേറ്റ് പോവാൻ ചാൻസ് ഉണ്ട്. അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ക്രീപ്പർ റോസാണ് കേട്ടോ. റെഡ് കളറിലുള്ള ക്രീപ്പർ റോസ്. വലിയ പ്ലാന്റ്സുകളാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ലീഫൊക്കെ ഒരല്പം കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നൂറ്റമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നത്.
അടുത്തായിട്ട് ചൈനീസ് റെയിൻബെൽ എന്നറിയപ്പെടുന്ന ഒരു സ്രബ് പ്ലാന്റാണ്. അതായത് കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് എല്ലാ സമയത്തും പൂക്കൾ ഇതുപോലെ തൂങ്ങിക്കിടന്ന് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റ് പ്ലൂമേറിയ. വൈറ്റ് നമ്മൾ ഫസ്റ്റിൽ കണ്ടിരുന്നു. ഇത് ഓഫ് വൈറ്റ് എന്ന് ഇത് വേണ്ടവർ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ചെറിയ സൈസ് പ്ലാന്റ്സിൽ തന്നെ നല്ല നന്നായിട്ട് പൂക്കളുണ്ടാവും. അടുത്തായിട്ട് റെഡ് അലമാണ്ടയാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് നല്ല ബുഷിയായി നിൽക്കുന്ന വലിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അധികവും ഒട്ടും പൂക്കളും ആയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ പാരിജാതമാണ്. പാരിജാതം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റ് കൂടെയാണ്. മാത്രമല്ല നല്ല സുഗന്ധവുമായിരിക്കും. വൈകുന്നേര നേരങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് നമുക്കറിയാം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഇതിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോയിൽ നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ സൈസിലുള്ള വള്ളിയൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. കലാത്തിയ വെറൈറ്റിയായ കലാത്തിയ മൊസൈക്ക നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ റൂട്ടിയ ഫ്രൂട്ടിക്കോസ. ഇതിൻ്റെ കോമൺ നെയിം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അധിക പേരും ഇതിനെ മിക്കി മൗസ് എന്ന പേരിലാണ് വിളിക്കുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. അടുത്തായിട്ട് നൺ ഓർക്കിഡാണ് കേട്ടോ. നൺ ഓർക്കിഡിൻ്റെ ഒരു ഈ ഒരു കളർ മാത്രമാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡ ഓർക്കിഡ് വേറെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തായിട്ട് ഹിബിസ്കസ് ചിലീഷ്യസ്. നല്ല യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ഹിബിസ്കസ് ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ക്രീപ്പർ റോസാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ക്രീപ്പർ റോസിലും എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. ഇപ്പോൾ അടഞ്ഞ മഴയായതുകൊണ്ട് പൂക്കൾ അല്പം കുറവാണ്. ഇതുപോലെയുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തായിട്ട് വെരിഗേറ്റഡ് I V ആണ്. യെല്ലോ വെരിഗേഷൻ വരുന്ന ഈ I V നമുക്ക് വാൾ ക്രീപ്പറായിട്ടും ഉപയോഗിക്കാം. അടുത്തായിട്ട് പവിഴമല്ലി പ്ലാന്റ് ആണ് കേട്ടോ. പവിഴമല്ലിയുടെ ചെറിയ പ്ലാന്റ് ഒന്നല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പ്ലാന്റ്സ് ആണ് തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിൽ ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. നോർമലി നമ്മൾ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളത് ചെറിയ പ്ലാന്റ്സുകളായിരുന്നു. അടുത്തായിട്ട് മ്യൂസിക്കൽ നോട്ടാണ്. ഇതും എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഒരു സ്രബ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഈ മ്യൂസിക്കൽ not പ്ലാന്റിൽ ഉണ്ടാവാറുള്ളത്. അടുത്തതായിട്ട് എലിയോ കാർപ്പസ് ആണ്. എലിയോ കാർപ്പസിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തുകൊണ്ട് അതിൻ്റെ പരിചരണ രീതിയും മറ്റു കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അറുപത് രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ് ആണ്. വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റിനെ നമുക്ക് ഒരു ഹാഫ് ഇൻഡോറായിട്ടും വളർത്താം. അടുത്തായിട്ട് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. കനേഡിയൻ കൊന്ന എല്ലാവർക്കും അറിയാം, എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് തന്നെയാണ്.
ഗോൾഡൻ ഷവറിൻ്റെ ഒരു അപരൻ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തായിട്ട് ബൊളീവിയൻ സൺസെറ്റാണ്. ആദ്യമൊക്കെ ഈ പ്ലാന്റ് എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നു. ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് കാണാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ പ്രൈസ് അറുപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ലോട്ടസ് ഇക്സോറയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഡബിൾ പെറ്റൽ ആയിരിക്കും ഇതിൻ്റെ ഇതളുകളെല്ലാം തന്നെ. ഇതുപോലെ നല്ല മൾട്ടി പെറ്റലായി നിൽക്കുന്ന ഇതളുകൾ ഇതളുകളുള്ളൊരു ഇക്സോറ പ്ലാന്റ്സ് ആണ് ഈ ലോട്ടസ് ഇക്സോറ. നെക്സ്റ്റ് വൺ വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോളും ഒരു ഇൻഡോറായി വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ല, ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് നിത്യഹരിത ഒരു കുറ്റിച്ചെടിയായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ചൈനീസ് ഹാറ്റാണ്. ചൈനീസ് ഹാറ്റിൻ്റെ റെഡ് മാത്രമാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അൻപത് രൂപയാണ് ഈ റെഡ് ഷെയ്ഡിലുള്ള ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ മർമലേഡ് ബുഷാണ്. മർമലേഡ് ബുഷ് അത്യാവശ്യം പരിചരണം വേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ക്രീപ്പർ അല്ല, സ്രബ് വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തായിട്ട് ഡാൻസിങ് ലേഡി എന്നറിയപ്പെടുന്ന ഓർക്കിഡ് പ്ലാന്റ് ആണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിനെ നമുക്ക് നോർമൽ പോട്ടി മിക്സിലല്ല, ഒരു ചകിരി ചിപ്സൊക്കെ ചേർത്ത ഒരു പോട്ടി മിക്സിൽ ഇതുപോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് ടൈഗർ കലാഞ്ചോ ആണ്. ടൈഗർ കലാഞ്ചോൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പിങ്ക് ആൻഡ് ഓറഞ്ച് ഷെയ്ഡും പിന്നെ യെല്ലോ ഷെയ്ഡുമാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. പിങ്ക് ഇക്സോറ, ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള ഇക്സോറ പ്ലാന്റ്സ് അൻപത് രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് മെഡിനില്ല മാഗ്നിഫിക്ക, നോർമൽ മെഡിനില്ല അല്ല, മെഡിനില്ല മാഗ്നിഫിക്കയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വിത്ത് പോട്ടായിട്ടാണ് പ്ലാന്റ്സ് അയക്കുക. അടുത്തത് ബുഹീനിയ പ്ലാന്റ്സ് ആണ്. ബുഹീനിയയുടെ ചെറിയ സൈസിനാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്. ഇതിൻ്റെ വലിയ സൈസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. വലിയ സൈസ് വേണ്ടവർ അതൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതിയാകും. അടുത്തായിട്ട് വെരിഗേറ്റഡ് മെലസ്ട്രോമയാണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പർപ്പിൾ കളർ ഫ്ലവർ തന്നെയാണ് ഇതിലുണ്ടാവുന്നത്. നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ എൽഡർ ബെറിയാണ്. എൽഡർ ബെറിയുടെ മറ്റൊരു പേര് സാമ്പക്കസ് എന്നാണ്. ഇതും എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു സ്രബ് വെറൈറ്റി തന്നെയാണ്. നൂറ് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ബോട്ടിൽ ബ്രഷാണ് കേട്ടോ. റെഡാണ് നമ്മളൊക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ളത്. വൈറ്റ് അങ്ങനെ കോമൺലി കാണാറില്ല. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തായിട്ട് റെഡ് ഇക്സോറയാണ്. ഇതിൻ്റെ നാടൻ വെറൈറ്റി തന്നെയാണ്, വലിയ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്. അടുത്തായിട്ട് വൈറ്റ് റൊസീഡോ പ്ലാന്റ്സ്. റൊസീഡോയുടെ മൂന്ന് കളേഴ്സ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തായിട്ട് അഗത്തിച്ചീര. അഗത്തിച്ചീരയുടെ റെഡ് കളറാണ്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് ആണ്. ചിലപ്പോൾ നമുക്ക് കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് കറക്റ്റ് നമ്മൾ ഇന്ന കളർ എന്നൊരു ഉറപ്പ് പറയാത്തത് കേട്ടോ. എഴുപത് രൂപയാണ് പ്രൈസ്.
അടുത്തായിട്ട് ഡോവ് ഓർക്കിഡ്. ഡോവ് ഓർക്കിഡൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടാറുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത് ഓഫർ വീഡിയോയിൽ ഈ ഒരു പ്ലാന്റിനെ ഉൾപ്പെടുത്തുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. കുറച്ച് മണ്ണ് ഒഴിവാക്കിയിട്ടാണ് പ്ലാന്റ് അയക്കുന്നത്. അടുത്തായിട്ട് യെല്ലോ റൊസിഡോ പ്ലാന്റ്സ് ആണ്. യെല്ലോ റൊസിഡോയുടെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. വിയറ്റ്നാം ഏർലി ജാക്ക് ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഈ സൈസ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപ. അടുത്തായിട്ട് റെഡ് റൊസീഡോ പ്ലാന്റ്സ്. റൊസീഡോയുടെ മൂന്ന് കളേഴ്സ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്നൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. അടുത്തായിട്ട് വയലറ്റ് ജാസ്മിൻ ആണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല മഴയാണ്. ഈ സമയത്തും നന്നായിട്ട് പൂക്കളായി നിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് violet jasmine. Next one variegated wax ivy ആണ്. വാക്സ് ഐവി ഉണ്ട്, നോർമൽ ഐവി ഉണ്ട്. അപ്പോൾ വെരിഗേറ്റഡ് ഏത് ഐവി ആണെന്ന് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം. എഴുതുകയാണെങ്കിൽ അങ്ങനെ എഴുതി തന്നെ message അയക്കണം. അല്ലാത്തവർ സ്ക്രീൻഷോട്ട് അയച്ചാലും മതിയാകും. അടുത്തായിട്ടൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് പ്രിൻസസ് വൈൻ. ഇതിൻ്റെ ലീഫിനോ അല്ല ഭംഗി, ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും അല്ല, ചെറിയൊരു ഫ്ലവറേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ആ റൂട്ടാണ് കൂടുതൽ ഭംഗി വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് മിനിയേച്ചർ പിങ്ക് ഇക്സോറ പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത, അധികം ഹൈറ്റ് വെക്കില്ല, എന്നാൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. അടുത്തത് ഒളോർ മാങ്കോയാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു സൈസ് പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ റിപ്സാലിസ് പ്ലാന്റ് ആണ്. റിപ്സാലിസിൻ്റെ ചെറിയ പ്ലാന്റ്സ് അല്ല, ഈ സൈസിലുള്ള വലിയ പ്ലാന്റിനാണ് ഇരുന്നൂറ് രൂപ. വിത്തൗട്ട് പോട്ടായിട്ടാണ് ഈ പ്ലാന്റ് അയക്കുന്നത്. അത്യാവശ്യം വെയിൽ ആവശ്യമായൊരു പ്ലാന്റാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് മാൻഡിവില്ല പ്ലാന്റ് ആണ്. മാൻഡിവില്ലയുടെ രണ്ട് കളേഴ്സാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൈറ്റിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സിന് എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. പിങ്കും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിങ്കിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ സൈസിലുള്ള ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫോളിയേജ് ആന്തൂറിയാണ്. ഫോളിയേജ് ആന്തൂറിയം എല്ലാവർക്കും ആഗ്രഹമുള്ള പൂന്തോട്ടങ്ങളിൽ വളർത്താൻ ആഗ്രഹമുള്ള ഒരു പ്ലാന്റാണ്. നാനൂറ്റമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. വിത്ത് പോട്ടായിട്ട് വേണ്ടവർ അത് പ്രത്യേകം പറയേണ്ടതാണ്. അടുത്തായിട്ട് കമേലിയ ജാക്കോബി ജപ്പോണിക്കയുടെ നല്ല വലിയ ഫുള്ളായിട്ട് ബഡും ഫ്ലവറും ആയി നിൽക്കുന്ന പ്ലാന്റ്സാണ്. നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. നെക്സ്റ്റ് വൺ സ്യൂട്രാന്തിമം പ്ലാന്റ് ആണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഫ്ലവർ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൻ്റെ ലീഫിനാണ് കൂടുതൽ ഭംഗി. ഈ ഒരു സൈസ് പ്ലാന്റ് അറുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയാണ്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിലുള്ള ഡ്വാർഫ് വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗൾഫീനിയ പ്ലാന്റ് ആണ്. ഇതൊരു സ്രബ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നല്ല ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് കടമ്പ പ്ലാന്റ് ആണ്. ഈ കടമ്പ പ്ലാന്റ് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് മിനിയേച്ചർ വെറൈറ്റി ആണോ എന്നുള്ളത്. ഇതിപ്പോൾ ചെറിയ സാപ്ലിംഗ് ആയതുകൊണ്ടാണ് ഈ ഒരു സൈസ് തോന്നിക്കുന്നത്.
കുറച്ചൊന്ന് മെച്ചുറായി തുടങ്ങി നമുക്ക് പോട്ടിലും നിലത്തൊക്കെ ഇതിനെ വളർത്താനായിട്ട് സാധിക്കും. കുറച്ച് മെച്ചുറാകുമ്പോഴേക്കും ലീഫും ഫ്ലവറൊക്കെ അത്യാവശ്യം സൈസിൽ വന്നു തുടങ്ങും. നെക്സ്റ്റ് വൺ വരുന്നത് പനാമ റോസാണ്. പനാമ റോസിൻ്റെ പിങ്ക് ഫ്ലവർ വരുന്ന ടൈപ്പാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് ഇതിൻ്റെ ഒരു ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന ഈ സൈസ് പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തായിട്ട് ബിഗ്നോണിയ ക്രീപ്പറാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ക്രീപ്പർ വെറൈറ്റി ആണെങ്കിലും ഒരുപാട് പടർന്നു പോകുന്നൊരു പ്ലാന്റ് അല്ല ഇത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയ പ്ലാന്റ് ആണ് കേട്ടോ. യൂഫോബിയയുടെ ഡോഫ് വെറൈറ്റിയാണ്. റെഡ് ഷെയ്ഡിലുള്ള ഫ്ലവറുകളാണ് ഇതിലുണ്ടാവുന്നത്. ഡോഫ് വെറൈറ്റിയുടെ നല്ല ഹെൽത്തിയായ പ്ലാന്റിന് നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നിങ്ങളുടെ പാർസൽ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് എഴുതി അയക്കുകയോ സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.